نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. زين للذين كفروا الحياة الدنيا ويسخرون من الذين آمنوا والذين اتقوا فوقهم يوم القيامة والله يرزق من يشاء بغير حساب. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും സ്വകാര്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൃഷ്ടാവായ നിയന്താവായ നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കാരുണ്യവാനായ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശ്വാസികളായ നമ്മൾ ഏറ്റവും ഉദാത്തമായ ഒരു ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ്, ഏകദൈവ വിശ്വാസം പ്രഖ്യാപിച്ചവരും അതനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി പരിശ്രമങ്ങൾ നടത്തുന്നവരുമാണ്. നമുക്ക് നമ്മെ സംബന്ധിച്ച് ഈ ഒരു ഔന്നിത്യബോധം, എന്റെ വിശ്വാസം ഏറ്റവും നല്ല വിശ്വാസമാണ്, അത് അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതാണ്, ആ വിശ്വാസത്തെ അനുധാവനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ജീവിതത്തിൽ പകർത്തുന്നവനാണ് എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവുമ്പോൾ ആ വിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കാനും മറ്റു സഹോദരങ്ങളെ ഈ ആദർശത്തിലേക്ക് ക്ഷണിക്കുവാനും സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ കയ്യിൽ ഏറ്റവും നല്ല ഒരു വസ്തുവുണ്ട്, നമ്മളത് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടപ്പെടുന്ന വസ്തു ഒരു ഭക്ഷണ പദാർത്ഥമാണെങ്കിൽ ആ ഭക്ഷണം നമ്മൾ കഴിക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വിളമ്പാനും അവരെ ആസ്വദിച്ചുകൊണ്ട് അത് കഴിക്കുന്നത് കാണാനും നമുക്ക് താല്പര്യമുണ്ടാവും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർ മുഖേന, അന്ത്യപ്രവാചകൻ മുഖേന നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിശുദ്ധമായിട്ടുള്ള ആദർശം നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവർ കൂടി എന്റെ വിശ്വാസത്തിലേക്കും ആദർശത്തിലേക്കും വരണം എന്നുള്ള അതിയായ മോഹം, ആഗ്രഹം സഹോദരന്മാരെ നമുക്കുണ്ടാവണം. ഇല്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ വിശ്വാസത്തിന് എന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ എനിക്കത്ര ആത്മാർത്ഥത ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉള്ളതുകൊണ്ടാണ് മുള്ള് തറച്ചിട്ടുണ്ടെങ്കിലും വീട് തകർന്നിട്ടുണ്ടെങ്കിലും നാട് വിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട സന്താനങ്ങളും സമ്പത്തും നഷ്ടപ്പെട്ടാലും എല്ലാം പാരത്രിക ജീവിതത്തിലേക്കുള്ള വലിയ മുതൽക്കൂട്ടായി കാണാൻ നമുക്ക് സാധിക്കണം, അല്ലെങ്കിൽ സാധിക്കേണ്ടത്. കാരണം വമാ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ശരിക്കും നമ്മൾ ചിന്തിക്കുക, ചുറ്റുപാടും എത്ര കൊലപാതകങ്ങളും മരണങ്ങളുമാണ് സംഭവിക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ജീവിതം കണക്കുകൂട്ടിയിട്ടുള്ള ആളുകളുടെ മരണങ്ങൾ നൊടിയിടെ സംഭവിക്കുന്നു.
ഇതിൽ നിന്ന് നമുക്ക് വലിയൊരു മെസ്സേജ് ഉണ്ട്, വലിയ ഒരു സന്ദേശമുണ്ട്. എന്റെ ജീവിതത്തിനൊരു ഗ്യാരണ്ടിയുണ്ട്. ഞാൻ എത്ര വലിയ പ്ലാനിങ് നടത്തുകയാണെങ്കിലും ആ പ്ലാനിങ് പൂർത്തീകരിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് വിശ്വാസി പ്രാർത്ഥിക്കപ്പെടാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരായത്തും പ്രാർത്ഥനയാണിത്. ഈ ആയത്തിന്റെ ആശയം ഉൾക്കൊണ്ട് മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? എന്താണ് വിശ്വാസിയുടെ പ്രാർത്ഥന? ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഇഹലോകത്ത് നീ നല്ലത് നൽകണമേ, ദുനിയാവിൽ നീ എന്ത് ഞങ്ങൾക്ക് തരികയാണെങ്കിലും നല്ലത് നൽകണമേ, പരലോകത്തും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നല്ലത് നൽകണമേ. രണ്ടാമത് പ്രാർത്ഥിക്കുന്ന കാര്യം എന്താണ്? നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന ദുനിയാവിൽ ഖൈറുണ്ടാവുക, ആഖിറത്തിൽ നന്മയുണ്ടാവുക, ഒപ്പം തന്നെ നരക ശിക്ഷ അത് കഠോരമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരുപാട് ആളുകൾ എന്തിനാണ് തങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് പോലും അറിയാതെ സംശയത്തിന്റെ നിഴലിൽ, ക്രോധത്തിന്റെ കാരണം കൊണ്ട്, പകയുടെയും വിദ്വേഷത്തിന്റെയും കാരണം കൊണ്ട് പരോളിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പ്രതി അയൽവാസിയെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും സംശയത്തിന്റെ നിഴലിലാണ് ആ കൊലപാതകം നടക്കുന്നത്. എന്നാൽ ആ കൊലപാതകത്തിൽ പെട്ട പ്രതിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതിന് വിധിക്കപ്പെട്ട ആളെ സംബന്ധിച്ചിടത്തോളം, ആ തെറ്റ് അയാൾ ചെയ്തിട്ടില്ല എങ്കിൽ അയാൾ നിഷ്കളങ്കനാണ്, അല്ലേ? ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ, പകയുടെ അടിസ്ഥാനത്തിൽ, ഒരിക്കലും തീരാത്ത അസൂയയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുമ്പോൾ ദുനിയാവത്ര നിസ്സാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കണം. അതുകൊണ്ട് വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലേ? നിഷ്കളങ്കനായിട്ടുള്ള ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളെ നീ കൊല്ലുകയാണെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷയുടെ വ്യാപ്തി, വലിപ്പം എത്ര വലുതാണ്! ഒരിക്കലും അവസാനിക്കാത്ത നരകത്തീയിൽ ശാശ്വതമായിട്ടുള്ള നരകശിക്ഷ അനുഭവിക്കാൻ വൻപാപങ്ങൾ ചെയ്ത ആളുകൾ പ്രേരിപ്പിക്കപ്പെടുമ്പോ വിശ്വാസിയോട് അള്ള പ്രാർത്ഥിക്കാൻ പറയാണ്, അദാബന്നാർ. അല്ലാഹുവേ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. ഈ പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം എന്താണ്? അല്ലാഹുവേ, നീ എനിക്ക് ആരോഗ്യം, സമാധാന ജീവിതം, ആവശ്യത്തിനുള്ള പണം, വീട്, നല്ല വീട്ടുകാർ, ജന അംഗീകാരം, അറിവ്, സൽക്കർമ്മം ചെയ്യാനുള്ള സൗകര്യം, ആപത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രക്ഷ പടച്ചോനെ നീ ഞങ്ങൾക്ക് തരണം. അതാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. ദുനിയാവിൽ മനസ്സമാധാനം പടച്ചോനെ തരണം. ഇത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോ അർത്ഥാക്കുന്ന കാര്യം ഇതാണ്. അതുകൊണ്ട് പാപമോചനം നമ്മൾ ആഗ്രഹിക്കുന്നു, സ്വർഗത്തിൽ പ്രവേശനം നമ്മൾ ആഗ്രഹിക്കുന്നു. ഏറ്റവും വലിയ പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇതാണ്. പലവട്ടം ഈ മിമ്പറിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റുക്കുനിൽ യമാനി തൊട്ട് ഹജറുൽ അസ്വദ് വരെയുള്ള ആ ഒരു മതാഫിൽ വെച്ചുകൊണ്ട് കഅബ പ്രദക്ഷിണം ചെയ്യുമ്പോൾ വിശ്വാസിയോട് നിർബന്ധമായിട്ടും ഉംറയിലും ഹജ്ജിലും പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട പ്രാർത്ഥന റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതിലെല്ലാം ഉണ്ട്. ഒരു മനുഷ്യന് ദുനിയാവിലും ആഖിറത്തിലും വേണ്ട കാര്യങ്ങൾ മുഴുവൻ അടങ്ങിയ പ്രാർത്ഥന. എന്നാൽ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്ന സമയത്ത് പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ മുക്തമാകും എന്നൊരിക്കലും നമ്മൾ വിചാരിക്കേണ്ട. കാരണം തീക്ഷ്ണമായിട്ടുള്ള പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നമ്മൾ നേരിട്ടേക്കാം. ഈ പരീക്ഷണങ്ങളൊക്കെ ദുനിയാവിൽ നന്മയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അത് ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലതയും വ്യാപ്തിയാണ് സഹോദരന്മാരെ നമുക്കുണ്ടാവേണ്ടത്. എന്തെങ്കിലും ഒരു രോഗം വരുമ്പോ, ഒരു ഇടങ്ങേറ് വരുമ്പോ ചില ആളുകൾ പറയുന്നു, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരാൾക്കും വിഷമുണ്ടാവാൻ ഞാൻ തുനിഞ്ഞിറങ്ങിയിട്ടില്ല, എന്നിട്ടും എന്താണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, ആക്ഷേപങ്ങൾ, ബഹിഷ്കരണങ്ങൾ, പുറത്താക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങൾ എല്ലാം നന്മയാണ് എന്ന് ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലത അത് വിശ്വാസിക്കേണ്ടതുള്ളൂ. എന്റെ ലൈഫിൽ, എന്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ ഹൈറാണ്. അതാണ് വിശ്വാസി. ഒരാൾക്ക് പിടിപെടുന്ന മാരകമായ രോഗം ഈ ദുനിയാവിൽ അള്ളാഹു അയാൾക്ക് നൽകിയ ഹസനത്താണ്. അതങ്ങോട്ട് അംഗീകരിക്കണമെങ്കിൽ ഖലാ ഖദറിലുള്ള വിശ്വാസം സഹോദരന്മാരെ നമുക്ക് വേണം. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു നൽകിയത് തടയാനാരുമില്ല, അള്ളാഹു തടഞ്ഞത് നൽകാനാരുമില്ല. ദീർഘകാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തനിക്ക് കിട്ടിയ രണ്ട് സന്താനങ്ങൾ ഒന്നിച്ച് മരണപ്പെടുന്നു. അള്ളാഹു നൽകുന്ന ഹസനത്താണ്. ആ ഹസനത്ത് എന്താണ്? ദുനിയാവിൽ അള്ളാഹു നൽകിയ പരീക്ഷണമായ സന്താനം പിൻവലിക്കപ്പെടുന്ന ഘട്ടത്തിൽ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യാൻ, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ, ക്ഷമ അവലംബിക്കാൻ ഈ വിശ്വാസിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള അള്ളാഹ് ടെസ്റ്റ് ചെയ്യാൻ. അതിലോൻ രക്ഷപ്പെട്ട സ്വർഗത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത മരണമില്ലാത്ത ജീവിതം അനുഭൂതികൾ അവനുണ്ട്. ഒരു കാരണവും കൂടാതെ പ്രായപൂർത്തിയോ പോലും എത്താത്ത കുട്ടികൾ മൃഗീയമായി കൊല ചെയ്യപ്പെടുന്നു. ഒരു കാരണവുമില്ല. കുട്ടികൾ നാളെ പരലോകത്ത് ചോദിക്കുകയാണ്, എന്ത് കുറ്റത്തിനാണ് ഞാൻ കൊല്ലപ്പെട്ടത്? കാരണം പോലും അറിയില്ല. എന്നാൽ ആ സന്ദർഭത്തിൽ ഉമ്മ ഉപ്പ അത് ക്ഷമിക്കുകയാണെങ്കിൽ അതയാൾക്ക് നന്മയാണ്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന വളരെ പ്രകടമായ ഒരു ചോദ്യമുണ്ട് സഹോദരന്മാരെ. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും അൽ ബഅസാ വല്ലറാ വസുൽസിലൂ ഹത്താ യഖൂല الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്ത്. അല്ല, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയവർ വിശ്വാസികൾക്കുണ്ടായതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും വന്നെത്താതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനാവുമെന്ന് നിങ്ങൾ ധരിച്ചിരിക്കുകയാണോ? പൂർവികരായ ആളുകൾ നേരിട്ട പരീക്ഷണങ്ങൾ നിങ്ങൾക്കും വരാതെ ഡയറക്റ്റായിട്ട് നേരിട്ട് സ്വർഗത്തിലങ്ങ് കയറിക്കൂടാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. പ്രയാസങ്ങളും ദുരിതങ്ങളും അവരെ ബാധിക്കുകയുണ്ടായി. പൂർവികരായ നമ്മുടെ ആളുകൾക്ക് ദുരിതങ്ങളുണ്ടായി, പ്രയാസങ്ങളുണ്ടായി. നമ്മൾ ശരിക്കും ആലോചിക്കണം, ടെക്നോളജി, സാങ്കേതിക വിദ്യ വളർന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അന്നത്തെ കാലത്ത് നൂറ് ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ സൗകര്യങ്ങൾ പരിമിതമായ ജീവിതമാണ് അനുഭവിച്ചത്. അവർക്കുണ്ടായ അനുഭവങ്ങൾ പോലെ നിങ്ങൾക്കും വരാതെ നേരിട്ട് സ്വർഗത്തിലങ്ങ് കയറിക്കൂടാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അള്ളാഹുവിന്റെ സഹായം എപ്പോഴായിരിക്കും എന്ന് അവരിലെ ദൈവദൂതനും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും പറഞ്ഞു പോകുമാറ് അവർ വിറപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിന്റെ സഹായം അടുത്ത് തന്നെയുണ്ട്. ഗാസ ഗാസയിലുള്ള വിശ്വാസികൾ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് നടുവിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പൊ ആളുകൾ ചോദിക്കാൻ, എവിടെ നിങ്ങളുടെ പടച്ചവൻ, എവിടെയാണ് നിങ്ങളുടെ റബ്ബ്? തുടർന്നുള്ള ദിവസങ്ങളിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നമുക്കറിയാം തീക്ഷ്ണമായിട്ടുള്ള പരീക്ഷണങ്ങൾ അതിന് കളമൊരുക്കിയിട്ടുള്ള ആളുകൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം അവിടെയല്ലേ? ആ ചോദ്യത്തിന്റെ ഉത്തരം അവിടെയല്ലേ? വല്ലാ മദ്ദുനിയാ ഫിൽ ആഖിറ ഇല്ലാ മസലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി ഫൽയൻളുർ ബിമ യർജി. മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായിട്ടുള്ള ഒരു വചനം. നിങ്ങളിൽ ഒരാൾ സമുദ്രത്തിൽ വിരൽ വെച്ച് നോക്കട്ടെ, അതിൽ നിന്ന് എത്രയാണ് അയാളുടെ വിരലിൽ വെള്ളം പോരുന്നതെന്ന് അവൻ നോക്കട്ടെ. അത്രയുള്ളൂ പരലോകത്തെ സംബന്ധിച്ച് ഇഹലോകം എന്നുള്ളത്. അള്ളാന്റെ മുമ്പിൽ ദുനിയാവിലുള്ള ജീവിതത്തിന് ഒരു വാല്യൂ ഇല്ല, ഒരു മൂല്യമില്ല. അതുകൊണ്ട് ഷഹാദത്ത് ഏറ്റെടുക്കുന്ന, രക്തസാക്ഷിത്വം ഏറ്റെടുക്കുന്ന വിശ്വാസികൾ അവർ സന്തോഷത്തോടു കൂടിയാണ് മരണത്തിലേക്ക് നീങ്ങുന്നത്. അവർക്ക് ടെൻഷനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദുനിയാവ് വിട്ടു പോകുന്നത് പ്രയാസകരമാണ്. കാരണം നമ്മുടെ ഈമാനിന്റെ ഡോസ് അത്ര കുറവാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് മരണം സുനിശ്ചിതമാണ്, മരണം സുനിശ്ചിതമാണ്. അപ്പൊ ഈ മരണത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് വിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. തഖ്വ എന്നുള്ളത്, സൂക്ഷ്മത എന്നുള്ളത്, ധന്യത എന്നുള്ളത്, ആഫിയത്ത് എന്നുള്ളത്, ഇതൊക്കെ ചോദിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. ചോദിക്കണം, നിരന്തരം അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. പടച്ചവനെ, നീ എനിക്ക് അസംഖ്യം നിഅമത്തുകൾ ചെയ്തിട്ടുണ്ട്. ആ നിഅമത്തുകൾ എന്റെ ജീവിതത്തിൽ പരലോകത്ത് നന്മയാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നാഥ നീ എനിക്ക് നൽകണമേ. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ശുക്ർ ചെയ്യാറുണ്ടോ? ഈ അടുത്തൊരു സഹോദരനെ ഞാൻ പരിചയപ്പെട്ടു. ആ സഹോദരനെ സംബന്ധിച്ച് ഭാര്യ പറയാണ്. എന്താ ഭാര്യ പറയുന്നത്? ഈ ദുനിയാവിൽ അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ സമ്പത്തും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് പടിഞ്ഞാറ്റോട്ടൊന്ന് കുമ്പിടാൻ, അള്ളാഹുവോടൊന്ന് നന്ദി കാണിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അള്ളാഹിനെ മറന്നുകൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്. എപ്പോഴാണ് അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തുന്നത് എന്നുള്ള പേടിയിലാണ് ഞാനുള്ളത്.
നമ്മൾ ചിന്തിക്കലുണ്ടാവും, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് സഹോദരന്മാരെ നമ്മൾ ആസ്വദിക്കുന്നത്. ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് താൽക്കാലികമായി തടയപ്പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ എല്ലാ പോസാക്കും തീർന്നു. അതുകൊണ്ട് ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ് എന്ന് പറഞ്ഞത് നന്ദി കാണിക്കാനാണ്. അതുകൊണ്ട് അള്ളാഹിനെ മറന്നുള്ള ഒരു ജീവിതം നമുക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. പണ്ഡിതന്മാർ അല്ലേ, ദീനിന്റെ കാര്യത്തിൽ മാതൃക കാണിക്കപ്പെടേണ്ട ആളുകളൊക്കെ, ആദർശ നിഷ്ഠയുള്ള ജീവിതം നയിച്ച ആളുകളൊക്കെ ഇവിടുന്ന് അള്ളാഹു കൊണ്ടുപോവാണ്, പണ്ഡിതന്മാരെ കൊണ്ടുപോവാണ്. പാമരന്മാരുടെ, ഒരു വിവരമില്ലാത്ത ആളുകളുടെ കൈകളിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്ന അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ, പ്രത്യേകിച്ച് കൗമാരത്തിലെത്തിയ പെൺകുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ജാഗ്രത കാണിക്കേണ്ട സമയമാണ്. കാരണം അവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവർ ഒരു പാരലൽ വേൾഡിലാണ്, അതായത് ഒരു സമാന്തര ലോകത്താണ് പ്രിയപ്പെട്ട നമ്മുടെ പെൺകുട്ടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കൂടെ ഉണ്ടെങ്കിലും ഒരു വേറെ വേൾഡിലാണ്. അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, ഇൻസ്റ്റാഗ്രാം എന്ന സംവിധാനത്തിലാണ് അവരവരുടെ സമയത്തിന്റെ നല്ല ശതമാനം ചിലവഴിക്കുന്നത്. പഠിക്കാൻ വേണ്ടി സ്കൂളുകളിലും കോളേജുകളിലും പോകുന്നുണ്ടെങ്കിലും കുട്ടികൾ ആ ഒരു സാങ്കല്പിക ലോകത്താണ് ജീവിക്കുന്നത്. റിയൽ ലൈഫാണ് അവരുടെ വ്യക്തിത്വം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നട്ടപ്പാതിരക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്ന യുവാവിന്റെ കൂടെ കിടപ്പറ പങ്കുവെക്കുന്നതിലേക്ക് പോലും ഇന്നുള്ള മതബോധമില്ലാത്ത, ജീവിതത്തെ സംബന്ധിച്ച് കാഴ്ചപ്പാടില്ലാത്ത, പക്വതയില്ലാത്ത, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ പ്രേരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് നമ്മൾ തുറന്നേ പറ്റൂ. പല രക്ഷിതാക്കൾക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കും എന്താ ഇൻസ്റ്റാഗ്രാം, എന്താ അതിന് നടക്കുന്നതെന്നുള്ള ഒരു അന്തുമില്ല. എല്ലാം കൈവിട്ടു പോകുന്ന ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് എന്റെ കുട്ടി ആരുമായിട്ടാണ് ചങ്ങാത്തം കൂടുന്നത്, ആരോടാണ് മണിക്കൂറുകൾ സംസാരിക്കുന്നത്, ആരുടെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്, ആരാണ് അവന്റെ അവളുടെ ഇന്റിമേറ്റ് ഫ്രണ്ട്? നമുക്ക് ബോധം വേണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു വ്യക്തി അയാളുടെ സുഹൃത്തിന്റെ മാർഗത്തിലാണ്. ഏറ്റവും റീസെന്റായിട്ട് നടന്ന കൊലപാതകങ്ങൾ, അതിന് പ്രേരണ നൽകുന്ന മദ്യപാനമാവട്ടെ ലഹരിയാവട്ടെ, അത് ആരംഭിച്ചത് സുഹൃത്തിൽ നിന്നാണ്. അതുകൊണ്ട് എന്റെ കുട്ടിയുടെ ബെസ്റ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന ബൂസം ഫ്രണ്ട്, ഏറ്റവും അടുത്ത ഫ്രണ്ട് ആരാന്ന് നമ്മൾ അന്വേഷിക്കണം. കാരണം കുട്ടിയുടെ ക്യാരക്ടർ, കുട്ടിയുടെ സ്വഭാവം നിർണയിക്കുന്നത് ഈ ഫ്രണ്ട്സാണ്. ആ കുട്ടിയുടെ ഫ്രണ്ട് അവളോട് അവനോട് എന്താ പറയുന്നത്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് വെക്കാൻ, അവരെ സ്നേഹിക്കാൻ, അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ എത്ര വലിയ ബിസിനസ് തിരക്കിലാണെങ്കിലും അവരോടൊന്നിച്ച് പ്രിയപ്പെട്ട സമയം ചിലവഴിക്കാൻ രക്ഷിതാക്കളായ നമുക്ക് സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതിൽ സംശയമല്ല. പല പെൺകുട്ടികളും വിവാഹത്തോട് നോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ വ്യക്തിത്വം തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. വൈവാഹിക ജീവിതം തിരസ്കരിക്കാനുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പെരുപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രോഗ്രാമുകൾ ചലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ബോധം വേണം. നമ്മളിങ്ങനെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒഴിവാക്കി നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, നാട്ടിലെന്താ നടക്കുന്നതെന്നുള്ള ബോധം വേണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിം അല്ലദീ യുഖാലിതു الناس വയസ്ബിറു അലാ അദാഹും അഫ്ളലു മിനല്ലദീ ലാ യുഖാലിതുഹും വലാ യസ്ബിറു അലാ അദാഹും. എന്താണത്? ജനങ്ങളിൽ ജീവിക്കുന്ന വ്യക്തി. അപ്പൊ ജനങ്ങളിൽ ജീവിക്കുമ്പോൾ എന്തുണ്ടാവും? സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, ഉപദ്രവങ്ങളുണ്ടാവും. അതിൽ ക്ഷമ അവലംബിക്കുന്ന വിശ്വാസിയാണ് ജനങ്ങളിൽ നിന്ന് മാറി നിന്ന് ആരാധനകളിൽ മുഴുകുന്ന വിശ്വാസിയേക്കാൾ, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ആളെക്കാളും ശ്രേഷ്ഠൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വിശ്വാസം കറക്റ്റാണെങ്കിൽ നമ്മൾ ജനങ്ങളിൽ ജീവിക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, സമൂഹത്തിൽ നടക്കുന്നത് എന്താ നമ്മൾ അറിയണം. എന്നിട്ട് ദീനീ നിഷ്ഠയോടുകൂടി ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ച അബദ്ധങ്ങൾ, തെറ്റുകൾ, പോരായ്മകൾ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പുറത്തു മാപ്പാക്കി തരട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلما وألحقنا بالصالحين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.